ശാരീരിക അഭ്യാസം കുറെ പ്രയോജനമുള്ളതാണ്, സംശയം വേണ്ട. എന്നാൽ അത് ഈ ജീവിതത്തേക്കു മാത്രം പരിമിതമാണ് എന്ന് മാത്രം. ദൈവഭക്തി എല്ലാ കാര്യത്തിലും, ഇപ്പോഴുള്ള ജീവിതത്തിലും വരുവാനിരിക്കുന്ന ജീവിതത്തിലും പ്രയോജനകരമാണ്, വാഗ്ദാനമുള്ളതാണ്. ശാരീരിക പരിശീലനത്തേക്കാൾ ആത്മീയ ശിക്ഷണത്തിന് മുൻഗണന നൽകണം. കാരണം ആത്മീയ വളർച്ചയും ദൈവഭക്തിയും ഇപ്പോഴും നിത്യതയിലും കൂടുതൽ പ്രയോജനം ചെയ്യും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന ശരീരം ആരോഗ്യത്തോടെ സൂക്ഷിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയൂ, മുൻപിലുള്ള ലാക്കിലേക്കു സ്ഥിരതയോടെ ഓടുവാൻ സാധിക്കൂ എന്നും ഓർക്കുക. ആരോഗ്യപൂർണമായ ശരീരം കൊണ്ട് കൂടുതൽ ദൈവമഹത്വം എന്നതായിരിക്കട്ടെ പുതുവർഷ തീരുമാനങ്ങളിലൊന്ന്. നന്ദി. നിങ്ങളുടെ Prabodhanaputhran MUPPIRICHARADU.